നമസ്കാരം. എന്തായാലും രാജ്യത്ത് രാമക്ഷേത്രം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു. രാമക്ഷേത്രം ഇതാ തുറക്കാൻ പോകുന്നു. ലോക ജനതയ്ക്കായി ഭാരതത്തിൻ്റെ രാമക്ഷേത്രം ജനുവരി 22-ന് ജനങ്ങൾക്കായി സമർപ്പിക്കപ്പെടും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ക്ഷേത്രം ആരാധന അവിടെ തുടങ്ങാൻ പോകുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. ഇപ്പോഴിതാ അത് രാജ്യത്ത് വലിയ രാഷ്ട്രീയ വിഷയമായിരിക്കുകയാണ്, രാഷ്ട്രീയ ചർച്ചയായിരിക്കുകയാണ്. എന്താണ് രാഷ്ട്രീയ ചർച്ചയ്ക്ക് കാരണം? പ്രധാനമായിട്ടും BJP അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2-3 പ്രകടന പത്രികയിലും അവർ പറഞ്ഞത് അയോധ്യയിൽ രാമക്ഷേത്രം പണിയും എന്ന് തന്നെയാണ്. അവിടെ ഏതെങ്കിലും മറ്റു ദേവാലയങ്ങൾ പൊളിക്കുമെന്നോ അത് തകർക്കുമെന്നോ അവർ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നില്ല. അയോധ്യയിൽ രാമക്ഷേത്രം പണിയും, അയോധ്യ രാമന്റെ നാടാണ്, അവിടെ രാമക്ഷേത്രം പണിയും എന്ന് തന്നെയാണ് പ്രകടന പത്രികയിൽ പറഞ്ഞതും. അവര് തിരഞ്ഞെടുപ്പുകളിൽ പ്രചരണം നടത്തിയിരുന്നതും കഴിഞ്ഞ 2-3 തവണയായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ പ്രചരണം നടത്തിയിരുന്നതും അതുതന്നെയാണ്. അത് ഇതാ BJP അവർ പറഞ്ഞ വാക്ക് പാലിക്കാൻ പോകുന്നു എന്നാണ് നമുക്കിതിൽ നിന്നും സൂചിപ്പിക്കാൻ കഴിയുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം വരുമ്പോൾ അത് BJPയുടെ ഒരു വാക്കുപാലിക്കൽ ആണ് എന്ന് BJPക്ക് വളരെ ഉച്ചത്തിൽ രാജ്യത്തെ ജനങ്ങളോട് പറയാൻ കഴിയും, ലോകത്തോട് പറയാൻ കഴിയും. ഇതാ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ സാധിച്ചു, ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞത്, ഞങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പറഞ്ഞത് സാധിച്ചു എന്നാണ്. പക്ഷേ ഈ രാഷ്ട്രീയ ചർച്ച ഇപ്പോൾ വരാൻ കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇത് വലിയ ഒരു അപകടമായിട്ട് അവർക്ക് മനസ്സിലാക്കുന്നു. വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം. കോൺഗ്രസ് ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കണമോ അതോ പങ്കെടുക്കണ്ടയോ? പങ്കെടുത്തില്ല എങ്കിൽ അത് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു മത വിശ്വാസികളുടെ പിന്തുണ നഷ്ടമാകുമോ, വോട്ട് നഷ്ടമാകുമോ എന്ന ഭയം വല്ലാതെ കോൺഗ്രസിനെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് ഈ അയോധ്യ പ്രശ്നത്തിൽ എങ്ങനെ ഇടപെടണം എന്നത് വല്ലാത്ത ഒരു പ്രതിസന്ധിയാണ്. അതായത് ഈ ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, കുടിക്കാനും വയ്യ തുപ്പാനും വയ്യ എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെയാണ് കോൺഗ്രസിന്റെ അവസ്ഥ. കോൺഗ്രസ് ആകെ ഇപ്പോൾ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന നേതാവുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വേണുഗോപാൽ. വേണുഗോപാൽ ഇപ്പോൾ AICC അല്ല, അത് പിന്നെ കോൺഗ്രസിന്റെ മൊത്തം ഒരാൾ എന്ന തരത്തിലാണ് അദ്ദേഹം നടക്കുന്നത്. ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളാണ് ഈ കോൺഗ്രസിനെ ഇപ്പോൾ നയിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. ആയിക്കോട്ടെ, അത് അവരുടെ വിചാരം. പക്ഷേ എങ്കിൽ പോലും വേണുഗോപാല് ഇപ്പോൾ പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ തന്ത്രമല്ലേ, ഇത് രാഷ്ട്രീയ ചതിയല്ലേ, ഇതിൽ നമ്മൾ ചെന്ന് പെടണോ? അതുകൊണ്ട് കോൺഗ്രസ് തീരുമാനമെടുത്തിട്ടില്ല. ഈ അയോധ്യ പ്രശ്നത്തിൽ അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിക്കും. അങ്ങനെ ചെന്ന് ചതിയിൽ കുഴിപ്പെടാന്റെ കാര്യമില്ല, അതൊരു രാഷ്ട്രീയ തന്ത്രമാണ് എന്നൊക്കെയാണ് BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണെന്നൊക്കെയാണ് വേണുഗോപാൽ പറയുന്നത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവ് KPCC പ്രസിഡന്റായ K Sudhakaran പറയുന്നത് അയോധ്യ ഉദ്ഘാടനത്തിന് പങ്കെടുക്കണമോ വേണ്ടെന്ന് ഞാനല്ല പറയേണ്ടത്, AICC ആണ് പറയേണ്ടത്. അതായത് വേണുഗോപാലാണ് പറയേണ്ടത്, AICC ആണ് പറയേണ്ടതെന്ന് സുധാകരൻ പറഞ്ഞപ്പോൾ സുധാകരന്റെ മനസ്സിലുള്ളതും സുധാകരൻ കൊണ്ടുവന്ന് കുത്തിയതും വേണുഗോപാലിനെ തന്നെയാണ്. അപ്പോൾ വേണുഗോപാൽ പറയട്ടെ എന്ന തരത്തിലാണ് പിന്നെ സുധാകരൻ പറഞ്ഞത്. അങ്ങനെ സുധാകരൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ വേണുഗോപാലിനോട് ചോദിച്ചോ പറഞ്ഞ് അത് സുധാകരനോട് ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് കോൺഗ്രസ് ആകെ വല്ലാത്ത അവസ്ഥയിലാണ്, വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഈ അയോധ്യ പ്രശ്നം BJP ഒരു വിജയമായിട്ട് ആഘോഷിക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനെ വെട്ടിലാക്കാനും പ്രതിസന്ധിയിലാക്കാനും ഡൈലമയിലാക്കാനും കഴിഞ്ഞു എന്നതും BJPയുടെ ഒരു വിജയം തന്നെയാണ്. അപ്പൊ എന്തായാലും BJP എന്ന പ്രസ്ഥാനം രാജ്യത്ത് ഇങ്ങനെ പടർന്ന് കൊണ്ട് ഇരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ, എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഉപതെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അവർ പറഞ്ഞ കാര്യം, അവർ പ്രകടനപത്രികയിൽ പറഞ്ഞ കാര്യം, അത് കഴിഞ്ഞ 2-3 തവണയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാ അവർ നടപ്പിലാക്കാൻ പോകുന്നു, അവർ സാക്ഷാത്കരിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വിജയം അവിടെയും മറ്റൊരു വിജയം ഈ കോൺഗ്രസിനെയും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളെയും പിന്നെ ഡൈലമയിലാക്കാൻ, അവരെ പിന്നെ പ്രതിസന്ധിയിലാക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ വല്ലാത്ത അവസ്ഥയിലാക്കാൻ കഴിഞ്ഞു എന്നതും BJPയുടെ ഒരു വിജയം ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം.